ഇതിനകത്ത് ഒളിച്ചിരിക്കുകയായിരുന്നു. ഗോവിന്ദചാമിയെ പിടികൂടുകയാണ്. മാതൃഭൂമി ന്യൂസിലൂടെ തത്സമയം കാണാം പ്രേക്ഷകർക്ക് ഗോവിന്ദചാമിയെ പിടികൂടുന്ന ദൃശ്യങ്ങളാണ്. ഗോവിന്ദചാമിയെ പിടികൂടുന്നതിന്റെ തത്സമയ ദൃശ്യങ്ങൾ.
ഹായ്, നമസ്കാരം. എല്ലാവർക്കും സുഖമല്ലേ? ഞാനിന്നേ ഒരു കുഞ്ഞു വീഡിയോ ആയിട്ടാണ് വന്നേക്കണത്. എന്താണെന്നറിയാമോ, നമ്മുടെ ഇന്നലെ രാവിലെ എഴുന്നേറ്റപ്പോഴേ ഒരു ന്യൂസ് കണ്ട്, നമ്മുടെ ഗോവിന്ദച്ചാമി ജയിലിൽ അടിയുന്നു. ഗോവിന്ദച്ചാമിനെ എല്ലാവർക്കും അറിയാലോ അല്ലേ? ഇനി അറിയാൻ പാടില്ലാത്തവർക്ക് ഒരു കുഞ്ഞു കഥ പറയാം, പെട്ടെന്ന് കഴിയും. അതായത് രണ്ടായിരത്തി പത്തോ രണ്ടായിരത്തി പതിനൊന്നോ കാലഘട്ടത്തിൽ ഒരു ഫെബ്രുവരി ഒന്നാം തീയതി സൗമ്യ എന്ന പെൺകുട്ടി, ഷൊർണൂരുള്ള പെൺകുട്ടി ജോലി ചെയ്തിരുന്നത് എറണാകുളത്താണ്. അപ്പൊ എറണാകുളത്ത് വന്ന് തിരിച്ച് സൗമ്യ ഷൊർണൂരിലേക്ക് വൈകുന്നേരം ജോലി കഴിഞ്ഞ് തിരിച്ചു പോകുന്ന വഴിക്ക് ലേഡീസ് കമ്പാർട്ട്മെന്റിലാണ് യാത്ര ചെയ്തിരുന്നത്. ആ ലേഡീസ് കമ്പാർട്ട്മെന്റിൽ ആ സമയത്ത് എല്ലാവരും ഇറങ്ങിപ്പോയി, സൗമ്യ മാത്രമായി. അവിടേക്കാണ് ഒരു ഒന്നര കയ്യൻ ഗോവിന്ദച്ചാമി എന്നൊരാൾ കയറി വന്നത്. അദ്ദേഹം വന്നിട്ട് ഒന്നര കൈ എന്ന് പറഞ്ഞാൽ ഒരു കൈ ഫുള്ളുണ്ട്, പിന്നെ ഒരു കൈയുടെ പകുതി, അതായത് ഇവിടുന്ന് ഇത്രയും ഭാഗം ഇല്ല, ഇവിടുന്ന് ഈ മുട്ടിന് ഇവിടുന്ന് അങ്ങോട്ടേ ഉള്ളൂ, അതാണ് ഒന്നര കൈ എന്ന് പറഞ്ഞാൽ. അയാൾ അതിലേക്ക് കയറുകയും സൗമ്യനെ അടിച്ച് പുറത്തേക്കിട്ട് ഒരു കാട്ടിലേക്ക് വലിച്ചു കൊണ്ടുപോയി അതിക്രൂരമായിട്ട് ബലാത്സംഗം ചെയ്യുകയും ചെയ്തു. അതിനുശേഷം സൗമ്യയെ അവിടെ ഉപേക്ഷിച്ച് പോവുകയും സൗമ്യയെ നാട്ടുകാർ കണ്ടെത്തി ഹോസ്പിറ്റലിൽ എത്തിക്കുകയും ആറ് ദിവസം സൗമ്യ I C കിടന്നു, പക്ഷെ മരണപ്പെടുകയും ചെയ്തു. പിന്നീട് ഗോവിന്ദചാമിയെ അറസ്റ്റ് ചെയ്തു. ഗോവിന്ദചാമിക്ക് വധശിക്ഷ വിധിക്കുകയും ചെയ്തു. പക്ഷേ ആ കാലഘട്ടത്തിൽ ആളൂർ എന്ന ക്രിമിനൽ വക്കീൽ വന്ന് ഗോവിന്ദചാമിക്ക് അത് വധശിക്ഷയിൽ നിന്നും ജീവപര്യന്തത്തിലേക്ക് ശിക്ഷ ഇളവ് ചെയ്തു കൊടുക്കപ്പെടുകയും ചെയ്തു. ഗോവിന്ദചാമിയെ നേരെ കണ്ണൂർ ജയിലിലേക്കാണ് കൊണ്ടുപോയത്. കണ്ണൂർ ജയിലിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് അവിടെ ക്രിമിനൽസ് മാത്രം കൂടുതൽ, ഏറ്റവും കൂടുതൽ ക്രിമിനൽസ് അവിടെയാണ് ഉള്ളത്. പൂജപ്പുര സെൻട്രൽ ജയിലിനെക്കാളും ക്രിമിനൽസ് കൂടുതലുള്ളത് സ്ഥലമാണ് കണ്ണൂർ ജയിൽ. ബീഹാർ ജയിലിനെക്കാളും വലുതാണെന്നൊക്കെയാണ് കേൾക്കുന്നത്. രണ്ടായിരം തടവുകാരെ വരെ അവിടെ താമസിപ്പിക്കാം എന്നാണ് അറിവ്. ആ ആയിരത്തി ഒരുന്നൂറ് തടവുകാർ ആ സമയത്ത് ഇപ്പോൾ അവിടെ ഉണ്ടായിരുന്നു. ഗോവിന്ദചാമിക്ക് ബോറടിച്ചോളാം, അങ്ങനെയാണ് ഇപ്പൊ ഗോവിന്ദചാമിയെ പിടിച്ചപ്പോ പറഞ്ഞത്, എനിക്ക് ബോറടിച്ചപ്പോ എനിക്ക് ജയിൽ ചാടാൻ തോന്നി. എങ്ങനെയാണ് ജയിൽ ചാടിയത്? മാസങ്ങളോളം ചോറ് ഉപേക്ഷിച്ച്, ഭയങ്കര ഡയറ്റൊക്കെ ആയിരുന്ന ആള്, ചോറൊക്കെ ഉപേക്ഷിച്ച് ചപ്പാത്തിയൊക്കെ കഴിച്ച്, നമ്മൾ കണ്ടിട്ടുള്ള മീഡിയ പത്രങ്ങളിലൊക്കെ കണ്ടിരുന്ന ഗോവിന്ദചാമി ഇപ്പൊ തടിച്ചു വീർത്തു എന്ന് പറഞ്ഞിരുന്ന ഗോവിന്ദചാമി പെട്ടെന്ന് ക്ഷീണിച്ചു. അതിനുശേഷം ജയിലിലെ കമ്പി ഉണ്ടല്ലോ, ആ കമ്പി അറുത്തു മാറ്റാൻ പറ്റുന്ന വിധത്തിലുള്ള ബ്ലേഡ് പോലെയുള്ള ഒരു ആയുധം അതുപയോഗിച്ച് ഇങ്ങനെ ചെറുതായി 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 അത് മുറിച്ച് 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 മുറിച്ച്, വളരെ പരിശ്രമമുണ്ട് ഇതൊക്കെ. അങ്ങനെ ജയിലിലെ കമ്പി മുറിച്ച് അതിൽ നിന്നും ഗോവിന്ദചാമി പുറത്തു വരുന്നു. ഗോവിന്ദചാമി ഇരുന്നൂറ് മീറ്റർ നടന്ന് ജയിലിന്റെ മെയിൻ മതിലുണ്ടല്ലോ അതിൻ്റെ അടുത്ത് വന്ന് മൂന്ന് ഇരുമ്പ് വീപ്പകൾ അടുപ്പിച്ചിട്ട് അതിൽ കയറി. അതിന് മുമ്പ് ഒരു കാര്യം പറയട്ടെ, ഇരുമ്പ് വീപ്പകൾ ഈ ഒന്നരക്കൈൻ എങ്ങനെ അടുപ്പിച്ചിട്ടു എന്നൊന്നും നമ്മളോട് ചോദിക്കല്ലേ, കാരണം കഥയിൽ ചോദ്യമില്ല, ഇതൊരു കഥയാണല്ലോ, ഇത് നടന്ന കഥയാണ്. പക്ഷെ അതിൽ എന്തൊക്കെയാണ് സംഭവിച്ചതെന്നുള്ളത് ഗോവിന്ദചാമിക്ക് മാത്രമേ അറിയുള്ളൂ. പക്ഷെ സംഭവിച്ചെങ്ങനെയാണ്, മൂന്ന് വീപ്പകളുടെ മുകളിൽ കയറി ഗോവിന്ദചാമി ഒരു തുണി കൊണ്ട് വലിയൊരു റോപ്പ് ഉണ്ടാക്കി പുറത്തേക്ക് രക്ഷപ്പെട്ടു. ഒന്ന് പതിനഞ്ച് എ എം രാവിലെ. പക്ഷേ ഈ വാർത്ത നമ്മുടെ ജയിലുള്ളവർ, ആ ജയിൽ അധികൃതർ അറിയുന്നത് രാവിലെ അഞ്ചു മണിക്ക്. അഞ്ചു മണിക്ക് അറിഞ്ഞ കാര്യം പോലീസിൽ അറിയിക്കുന്നത് രാവിലെ ഏഴ് മണിക്ക്.
ജയിൽ മുഴുവൻ സി സി ക്യാമറയുണ്ട്. ജയിലിന്റെ മതിലിലാണെങ്കിൽ ഇലക്ട്രിക് ഷോക്ക് അറിയാലോ, ഇങ്ങനെ പെട്ടെന്ന് മതിലൊക്കെ ചാടി പോകണമെങ്കിൽ അത് ഷോക്ക് അടിക്കുന്ന വിധത്തിലുള്ള സജ്ജീകരണങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ഇതൊന്നും വർക്ക് ചെയ്തില്ലേ? എന്തായാലും രാവിലെ ഏഴ് മണിക്കാണ് പോലീസിനെ അറിയിക്കുന്നത്. ആ നിമിഷം തന്നെ പോലീസ് എല്ലാവർക്കും ഇൻഫോം ചെയ്തു ഗോവിന്ദചാമി ജയിൽ ചാടിയെന്ന്. പക്ഷെ അതിലൊരു രസമുണ്ട്. ഗോവിന്ദചാമിയുടെ ഫോട്ടോ പുറത്ത് വിട്ടത് ഗോവിന്ദചാമി ക്ലീൻ ഷേവ് ഒക്കെ ചെയ്ത് നല്ല സുന്ദരനായിട്ടിരിക്കുന്ന ഫോട്ടോ കാണിച്ചിട്ടാണ് പറഞ്ഞത് ഗോവിന്ദചാമി ജയിൽ ചാടിയെന്ന്. പക്ഷേ ഗോവിന്ദചാമി മാസങ്ങളോളം ഷേവ് ചെയ്തിട്ടില്ലായിരുന്നു, നല്ല കട്ട താടിയായിരുന്നു. എന്താണെന്ന് വെച്ചാൽ അറിയാമോ, എനിക്ക് ഷേവ് ചെയ്താൽ അലർജി വരുമെന്ന് പറഞ്ഞ് ഷേവ് ചെയ്യില്ലായിരുന്നു. ജയിലിലെ നിയമങ്ങളൊക്കെ അനുസരിക്കാൻ പൊതുവെ ഗോവിന്ദചാമിക്ക് ഭയങ്കര മടിയായിരുന്നു എന്നാണ് കേൾക്കുന്നത്. അതിൽ നിന്ന് തന്നെ കറുത്ത വസ്ത്രം ഗോവിന്ദചാമി എടുത്തിട്ടുണ്ടായിരുന്നു. എങ്ങനെ കറുത്ത വസ്ത്രം കിട്ടിയെന്നൊന്നും ചോദിക്കല്ലേ, കഥയിൽ ചോദ്യമില്ല. അങ്ങനെ ആ കറുത്ത വസ്ത്രവും എടുത്ത്, ജയിലിനുള്ളിൽ വെള്ളയും വെള്ളയാണല്ലോ, അതുകൊണ്ടാണ് കറുത്ത വസ്ത്രവും എടുത്ത് നമ്മുടെ ഗോവിന്ദചാമി ജയിൽ ചാടിയത്. ജയിൽ ചാടി നാല് മണിക്കൂറിന് ശേഷം ആ നാല് മണിക്കൂർ കൊണ്ട് അറിയാവുന്ന വഴികളിൽ കൂടിയെല്ലാം നടന്നു, ചെറിയ ചെറിയ വഴികളിൽ കൂടി നടന്നു. നാല് മണിക്കൂറിന് ശേഷം ചില ഇങ്ങനെ ന്യൂസ് വന്നു, ഗോവിന്ദചാമി ജയിൽ ചാടിയെന്ന ന്യൂസ് കണ്ടു. ശരിക്കും ഒരു ബുദ്ധിയുള്ള ഒരാളായിരുന്നെങ്കിൽ നാട് വിട്ട് രാജ്യം വിട്ടു പോയേനെ. പക്ഷെ ഗോവിന്ദചാമി എന്തോ രണ്ടായിരത്തി പത്ത് രണ്ടായിരത്തി പതിനൊന്ന് കാലഘട്ടത്തിൽ ജയിലിൽ പോയത് കാരണം കൂടുതൽ ഇതൊന്നും വന്നില്ലായിരിക്കും. എന്താ എന്താണെങ്കിലും നാട്ടുകാര് പറഞ്ഞു അവിടെ കണ്ടു ഇവിടെ കണ്ടെന്ന് പറഞ്ഞു. പോലീസും നാട്ടുകാരും കൂടി ഒരുപാട് ഓട്ടത്തിലായി. അതിലെനിക്ക് ചിരി തോന്നിയ ഒരു സന്ദർഭമുണ്ട്. നാട്ടുകാരും പോലീസും മാധ്യമപ്രവർത്തകരും ഓർഡർ ഓട്ടം, കാരണം ഗോവിന്ദചാമി അവിടെ കണ്ടു ഇവിടെ കണ്ടെന്ന് പറഞ്ഞപ്പോൾ. അങ്ങനെ ഗോവിന്ദചാമിയെ കണ്ടുമുട്ടിയപ്പോൾ ഓടിയ ഒരു രംഗമാണ്.
ഒരുപക്ഷെ ഗോവിന്ദചാമിയെ പിടികൂടിയതായിട്ടുള്ള ദൃശ്യങ്ങൾ തത്സമയം പോലീസ് പിടികൂടി ഗോവിന്ദചാമിയെ പിടിച്ചിരിക്കുന്ന mathrubhumi news പ്രേക്ഷകർ കാണുന്നത് തത്സമയ ദൃശ്യങ്ങളാണ്. തത്സമയ ദൃശ്യങ്ങളാണ്. രാഹുൽ ഓടിക്കോളൂ. ഇതാ ഗോവിന്ദചാമിയെ പിടികൂടുന്ന ദൃശ്യങ്ങൾ. ഗോവിന്ദചാമി പിടിയിൽ, കെട്ടിടത്തിനകത്ത്, കെട്ടിടത്തിനകത്ത് ആ കാട് മൂടി കിടക്കുന്ന അത് നമ്മൾ റിപ്പോർട്ട് ചെയ്തില്ലേ? ഗോവിന്ദചാമിയെ പിടികൂടുന്ന ദൃശ്യങ്ങൾ mathrubhumi news കാണുന്നു. ഗോവിന്ദചാമിയെ കെട്ടിടത്തിനകത്ത് ഒളിച്ചിരിക്കുകയാണ്. ഗോവിന്ദചാമിയെ പിടികൂടുകയാണ്. mathrubhumi news തത്സമയം കാണാം. പ്രേക്ഷകർക്ക് ഗോവിന്ദചാമിയെ പിടികൂടുന്ന ദൃശ്യങ്ങൾ. ഗോവിന്ദചാമിയെ പിടികൂടുന്നതിന്റെ തത്സമയ ദൃശ്യങ്ങൾ.
സത്യം പറഞ്ഞാലേ ചിരി വന്ന് ഈ മാധ്യമപ്രവർത്തകരും എല്ലാവരും ഓടണ ഓട്ടം ഈ ദുഷ്ടന് വേണ്ടിയിട്ട്, അങ്ങനെ നമുക്ക് പറയാൻ പറ്റുള്ളൂ, ഈ ക്രിമിനലിന് വേണ്ടിയിട്ട്. എത്ര പേരാണ് ഇതിനു വേണ്ടി കഷ്ടപ്പെട്ടത്. അവസാനം ദാ ഇതിൽ കാണുന്ന പോലെ ഒരു കിണറിന്റെ ഉള്ളിൽ ഒളിച്ച് കിടന്നിരുന്ന ഗോവിന്ദചാമി ഒരാൾ കണ്ടുപിടിക്കുകയും എല്ലാവരെയും അറിയിക്കുകയും പുറത്തെടുത്ത് പോവുകയും ചെയ്തു. മോട്ടർ ഇട്ടേക്കുന്ന മോട്ടർ കിണറ്റിലേക്ക് ഇടുമല്ലോ, ആ മോട്ടർ ഇട്ടേക്കുന്ന കിണറ്റിലേക്ക് ഇടുന്ന ആ മോട്ടറിന് ഒരു കയറും ഉണ്ടാവും. ആ കയറിൽ പിടിച്ച് താഴേക്ക് വന്ന് അവിടെ കിടന്നു. മുങ്ങും പൊങ്ങും അങ്ങനെയായിരുന്നു. ഒരാൾ കിണറ്റിലോട്ട് നോക്കിയ സമയത്ത് കണ്ടില്ല, അയാൾ മുങ്ങിക്കിടക്കണായിരുന്നു. കുറച്ചു നേരം കഴിയുമ്പോൾ ശ്വാസം മുട്ടുമല്ലോ, അപ്പൊ പൊങ്ങി വരുമല്ലോ. ആ സമയത്താണ് ഒരു വ്യക്തി കണ്ട് അദ്ദേഹം അവിടെ കിടന്ന് കാറി നിലവിളിച്ച് എല്ലാവരും കൂട്ടി പൊക്കിയെടുത്തു.
ആ നിലവിളിച്ച ആ ഒച്ചയെടുത്ത വ്യക്തിനോട് പറഞ്ഞു, മിണ്ടരുത്, കൊന്നുകളയും ഞാൻ എന്ന് പറഞ്ഞു. അവന്റെ ശൗര്യം ഒന്ന് അറിയണം കേട്ടാ. അത് മാത്രമല്ല, ഈ ഗോവിന്ദചാമി ഇതിനെ രക്ഷപ്പെടുത്തി കിണറ്റിൻ്റെ ഉള്ളിൽ നിന്നൊക്കെ പുറത്തെടുത്തല്ലോ. ആ പുള്ളിക്ക് ഇങ്ങനെ നമ്മള് കുറെ വർഷങ്ങൾ ജയിലിലൊക്കെ കിടന്ന് എൻ്റെ ജീവിതം പോയി, അയ്യോ എനിക്കിനി ഒന്നിനും എനിക്ക് മാനസാന്തരം വരിക, അതിനുശേഷം അയ്യോ ഞാൻ ഇത്ര കഷ്ടപ്പെട്ട് ജയിലിൽ എന്ന് ചാടിയിട്ട് എന്നെ പിടിച്ചു എന്നുള്ളൊരു വിഷമമൊന്നും അതില്ല. പുള്ളി ഭയങ്കര ബോൾഡായിരുന്നു. അതായത് ആ ഇതല്ലെങ്കിൽ വേറെ എന്നുള്ള രീതിയിലുള്ളൊരു മുഖഭാവം. ആ മുഖഭാവം കൊണ്ട് തന്നെ ആരൊക്കെ ഇദ്ദേഹത്തെ സഹായിച്ചിട്ടുണ്ടോ എന്നൊന്നും അറിയില്ല. എന്തായാലും നല്ലൊരു ബോൺ ക്രിമിനൽ ആണെന്ന് മനസ്സിലായി. പിന്നെ പോലീസ് പിടിക്കുകയും തിരിച്ച് ജയിലിലേക്ക് ഇപ്പോൾ ഇന്ന് ഇരുപത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂലൈ ഇരുപത്തി ആറാം തീയതിയാണ് ഇന്ന് കണ്ണൂർ ജയിലിലേക്ക് കൊണ്ടുപോകാൻ പോണു എന്നൊക്കെ കേൾക്കുന്നുണ്ട്. പിന്നെ അത് മാത്രമല്ല, ഇനി കൊണ്ടുപോകാൻ പോകുന്നത് പുറത്തേക്കൊന്നും പോകാൻ പറ്റാത്ത നല്ല സി സി ക്യാമറയൊക്കെ ഉള്ള ഒരു ജയിലിലേക്കാണ് കൊണ്ടുപോകുന്നത്. മറ്റുള്ള തടവുകാരൊന്നും കാണാൻ സാധിക്കുന്നില്ല, ഭക്ഷണവും എല്ലാം അവിടെ തന്നെ കൊടുക്കുന്നു കൊടുക്കുകയുള്ളൂ എന്നൊക്കെ പറയുന്ന ഒരു സെല്ലിലേക്കാണ് ഇനി മാറ്റാൻ പോകുന്നത്. ഈ ഗോവിന്ദചാമിയെ എല്ലാവരും കൂടി പിടിച്ചു കൊണ്ടുപോകുന്ന സമയത്ത് ആരോ ഒരാള് തലക്കിട്ട് ഒരാട്ട ഇടി കൊടുക്കുന്നുണ്ട്. ഗോവിന്ദചാമി വളരെയധികം ദേഷ്യത്തോടുകൂടി അയാളെ നോക്കുന്നുണ്ട്. പക്ഷെ ഞാൻ ആരാണെങ്കിലും അപ്രീഷിയേറ്റ് ചെയ്യണം അയാളെ. ഞാനാണെങ്കിലും ഒരൊറ്റ അടി കൊടുത്താനാ. കാരണം എന്താണെന്നറിയാമോ? സൗമ്യ സൗമ്യ എന്ന പാവപ്പെട്ട പെൺകുട്ടിയുടെ മുഖോർത്തിട്ട് ഒന്നും അറിയാത്ത ആ പെൺകുട്ടിയെ ഓർക്കുമ്പോൾ ഇങ്ങനെയുള്ളവർക്ക് നല്ല അടി തന്നെ കൊടുക്കണം, നല്ല ഇടി തന്നെ കൊടുക്കണം. നാട്ടുകാരാണ് ഇതിൽ കൂടുതൽ ഇതിലേക്ക് രംഗത്തേക്ക് വന്നത്. ഒരു ഇടിയെങ്കിൽ ഒരു ഇടിയെങ്കിൽ അയാളെ തലക്കിട്ട് കൊടുക്കാൻ പറ്റിയാൽ സന്തോഷമുള്ളൂ. നിയമത്തെ ഞാൻ ബഹുമാനിക്കുന്നു, പക്ഷെ ഇങ്ങനെയുള്ളവന്മാർക്ക് നാട്ടുകാരിൽ നിന്നും ഒരു ഇടിയൊക്കെ കിട്ടണം. എന്തായാലും ഗോവിന്ദസ്വാമി പിടിച്ചിട്ടുണ്ട്. ഈ ഗോവിന്ദസ്വാമിക്ക് അവിടെ നിന്നും ജയിലിൽ നിന്നും ചാടാനായിട്ടുള്ള എന്തൊക്കെയാണ് മോട്ടീവ് കിട്ടിയേക്കുന്നത്, ആരൊക്കെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട് എന്നൊക്കെ നമുക്ക് പിന്നീട് അറിയാം. ഇങ്ങനെയുള്ള ഗോവിന്ദസ്വാമികളെ നമ്മൾ വളരെ അനുവദിക്കരുത്. എന്തായാലും രണ്ടാമത് ജയിൽ ചാടിയ ഗോവിന്ദസ്വാമിയെ പിടിച്ച പോലീസുകാർക്കും നാട്ടുകാർക്കും പ്രത്യേകിച്ച് ഇതിന് പുറകിൽ ഓടിയ മാധ്യമ പ്രവർത്തകർക്കും വീണ്ടും അടുത്ത ഒരു വീഡിയോ ആയിട്ട് വരാം. Bye bye.